ഈ ലോകത്ത് എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രാധാന്യമെന്ന് ലോകരാജ്യങ്ങൾ അമ്പരപ്പോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ റഷ്യയിൽ ഇപ്പോൾ നരേന്ദ്രമോദി പോയതുപോലെ പോയാൽ ഈ ഒരു സ്വീകരണം കിട്ടുകയില്ല. എന്തുകൊണ്ട് നരേന്ദ്രമോദിക്ക് ഇത്രയേറെ പ്രാധാന്യം റഷ്യ കൊടുക്കുന്നു? എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ ലോകത്താർക്കും ചോദ്യം ചെയ്യപ്പെടാത്തൊരു ശക്തിയായി മാറുന്നത്? എങ്ങനെയാണ് അമേരിക്കൻ ചേരിയും റഷ്യൻ ചേരിയും ഒരുപോലെ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നത്? ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് റഷ്യ നൽകിയ വിശിഷ്ടമായ അംഗീകാരത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന അപൂർവമായ ബഹുമതിയാണ് റഷ്യ നരേന്ദ്രമോദിക്ക് നൽകിയിരിക്കുന്നത്. ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ തന്നെ നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനത്തെ പലതരത്തിൽ വിലയിരുത്തുന്നതിനിടയിൽ അമേരിക്കയുടെ എതിർപ്പുകളും പാകിസ്ഥാന്റെ ആശങ്കകളും അവരറിയിക്കുന്നതിനിടയ്ക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യ നൽകിയത് ഏറ്റവും ഉയർന്ന ദേശീയ ബഹുമതിയാണ്. റഷ്യയിലെ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ ബഹുമതിയാണ് നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്. ഏതാണ്ട് 1600കൾക്കിപ്പുറം മുതൽ തന്നെ റഷ്യയിൽ നിലനിൽക്കുന്ന ഒരു ബഹുമതിയാണിത്. റഷ്യ എന്ന് പറയുന്നത് സാമ്രാജ്യം കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ അതിശക്തമായി നിലനിന്നിരുന്ന കാലത്ത് പോലും ഈ ബഹുമതി അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് സോവിയറ്റ് യൂണിയൻ ഉണ്ടായെങ്കിലും സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടുകൂടി വീണ്ടും റഷ്യ പുനഃസ്ഥാപിക്കപ്പെട്ടു. ആ റഷ്യയിൽ ഇന്നും ആ ഉയർന്ന ബഹുമതിയുണ്ട്. അതായത് റഷ്യക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് മാത്രം നൽകുന്ന അപൂർവമായ ഒരു ബഹുമതി, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇത് ഇന്ത്യക്കാകെയുള്ള അംഗീകാരമായിട്ടാണ് നരേന്ദ്രമോദി ബഹുമതി ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രതികരിച്ചത്. അത് ശരിയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കാണ് അത് നൽകപ്പെട്ടിരിക്കുന്നത്. അതിനർത്ഥം അത് രാജ്യത്തിന് തന്നെ ലഭിച്ച അംഗീകാരമാണ്. അതോടൊപ്പം തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ലോകത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്, റഷ്യയ്ക്ക് ഇന്ത്യ എത്രത്തോളം പ്രിയപ്പെട്ടതാണ് എന്ന സന്ദേശം. അതോടൊപ്പം തന്നെ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയം കൂടി ഇവിടെ ഉണ്ടാവുന്നു. ഇന്ത്യ ഒരു ചെറിയ ശക്തിയല്ല. അമേരിക്കയുടെയോ റഷ്യയുടെയോ പിന്തുണ ഇല്ലാതെ തന്നെ ശക്തമായി നിലനിൽക്കാൻ കഴിയുന്ന ഒരു രാജ്യമാണ് എന്നാണ് ഇന്ത്യ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യയെ അമേരിക്കയ്ക്കും വേണം, യൂറോപ്പിനും വേണം, റഷ്യയ്ക്കും വേണം, ചൈനയ്ക്കും വേണം. ഒരു രാജ്യത്തിനും ഒഴിവാക്കാൻ കഴിയാത്ത ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ ചേരികളുടെ ചിത്രങ്ങൾ കാണിച്ചും ദാരിദ്ര്യത്തിന്റെ കണക്കുകൾ പറഞ്ഞും ഇനി ആർക്കും ഇന്ത്യയെ മാറ്റി നിർത്താൻ പറ്റില്ല. ഈ പറയുന്ന കണക്കുകളിൽ ചില വസ്തുതകളുണ്ട്. ലോകത്തെ 10 സാമ്പത്തിക ശക്തികൾ എടുത്താൽ അഞ്ചാമത്തെ ഏറ്റവും ഉയർന്ന GDP ഉള്ള ഇന്ത്യയുടെ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് $3000 താഴെയാണ്. ഈ യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പെർ ക്യാപിറ്റ കൊണ്ടോ ആകെ GDP കൊണ്ടോ അല്ലെങ്കിൽ ചേരികളുടെ എണ്ണം വച്ചോ അളക്കാൻ കഴിയില്ല.
അതുക്കും മേലെയാണ് india എന്ന രാജ്യമെന്ന് ലോകം തിരിച്ചറിയുകയാണ്. കാരണം ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ അങ്ങനെയാണ്. india ഒരേ തരത്തിലല്ല എല്ലായിടത്തും വികസിക്കുന്നത്. ഇന്ത്യയിൽ ജമ്മു കാശ്മീർ മുതൽ നമ്മൾ കന്യാകുമാരി വരെ സഞ്ചരിക്കുന്ന സമയത്ത് ലോക നിലവാരമുള്ള യൂറോപ്യൻസിനോടും അമേരിക്കയോടും കിടപിടിക്കുന്ന നഗരങ്ങളും റോഡുകളും പട്ടണങ്ങളും കെട്ടിടങ്ങളും കാണാൻ സാധിക്കും. എന്നാൽ ആഫ്രിക്കയിൽ കാണപ്പെടുന്ന പോലത്തെ ചേരികളുമുണ്ട്. ഇന്ത്യയിലെല്ലാമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നോക്കി മാത്രം നമുക്ക് ഇന്ത്യയെ വിലയിരുത്താൻ കഴിയില്ല. ഇന്ത്യയുടെ ചേരികളിലേക്ക് മാത്രം നമ്മൾ നോക്കിയാൽ ഇതാണ് india എന്ന് കരുതും. എന്നാൽ മഹാനഗരങ്ങളിലേക്ക് നോക്കിയാൽ അയ്യോ ഇതാണോ india എന്ന് തോന്നും. അതുപോലെ സംസ്കാരത്തിലേക്ക് നോക്കിയാൽ ഓ ഇത്ര മഹത്തരമായിരുന്നോ india എന്ന് തോന്നും. അങ്ങനെ ഓരോ ഭാഗത്തും india പല രീതിയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്, പല രീതിയിലാണ് കാണപ്പെടുന്നത്. ഇന്ത്യയെ കാണേണ്ടത് എങ്ങനെയെന്ന് ലോകം തിരിച്ചറിയുകയാണ്. ഇന്ത്യയിലെ മുംബൈയിലെ ചേരികളിലേക്ക് നോക്കിയല്ല ഇന്ത്യയെ വിലയിരുത്തേണ്ടത്, ഏതെങ്കിലും ഒരു ചെറിയ ഭാഗത്തേക്ക് നോക്കിയല്ല വിലയിരുത്തേണ്ടത്. ഇന്ത്യയെ ആകെ മൊത്തം വിലയിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇത് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇന്ത്യക്ക് അത്രത്തോളം കഴിവുകളുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ india ആണവശക്തിയായി മാറി എന്ന യാഥാർത്ഥ്യം ബോധപൂർവം പല വിദേശ രാജ്യങ്ങളും വിസ്മരിച്ചിരുന്നു. india കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ ഒരുപക്ഷെ ഇന്നത്തെ പല വികസിത രാജ്യങ്ങളും, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരു ബഹിരാകാശ സ്വപ്നം കാണുന്നതിന് മുമ്പ്, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരു സ്പേസ് ഏജൻസി സ്ഥാപിക്കുന്നതിന് മുമ്പ് india ഒരു സ്പേസ് ഏജൻസി സ്ഥാപിച്ച രാജ്യമാണ്. അതായത് ദാരിദ്ര്യത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു വശത്ത് ദാരിദ്ര്യത്തെ തുടച്ചു മാറ്റാൻ നമ്മൾ പരിശ്രമിക്കും, അതേ സമയത്ത് തന്നെ കാലത്തിനനുസരിച്ച് ടെക്നോളജിയെ പുൽകാനും മാറ്റങ്ങൾ കൊണ്ടുവരാനും നമ്മൾ പരിശ്രമിക്കും. അങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിൽ india ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ നമുക്ക് അമേരിക്കയുമായോ ചൈനയുമായോ റഷ്യയുമായോ താരതമ്യപ്പെടുത്താൻ പറ്റില്ല. india യുണീക്കാണ്, അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ഇന്ത്യക്ക് ഇന്ന് നൽകുന്ന സ്വീകരണം ലോകരാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. അതായത് india ഒറ്റയ്ക്കല്ല എന്ന മുന്നറിയിപ്പ്. ഇനിയിപ്പോ അമേരിക്ക എന്നല്ല ഏത് രാജ്യം ഒപ്പമില്ലെങ്കിലും india ശക്തമായി വളരുമെന്ന മുന്നറിയിപ്പ്. ഇവിടെ അമേരിക്കയുടെ മുന്നിൽ വലിയൊരു പ്രതിസന്ധി ഉടലെടുക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യയെ പിണക്കുകയാണ് എന്ന് കരുതുക. അങ്ങനെ സംഭവിച്ചാൽ അമേരിക്ക ഏറ്റവും ഭയപ്പെടുന്ന ആ സംഭവം ഉണ്ടാകും. എന്താണെന്നല്ലേ? ഇന്ത്യയും റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഇറാനും പോലെയുള്ള രാജ്യങ്ങൾ ഒന്നിക്കും. ഒരുപക്ഷെ അമേരിക്കയിൽ ലോകത്തെ ഏറ്റവും ഭയപ്പെടുന്ന കൂട്ടുകെട്ടും അത് തന്നെയായിരിക്കും. അമേരിക്കയുടെ എതിർചേരിയിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇറാൻ, റഷ്യ, ഉത്തര കൊറിയ, ചൈന. ഇതിൽ അമേരിക്കയുടെ ഒപ്പം നിൽക്കുന്ന ഏക രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയുമായിട്ടാണ് അമേരിക്കയ്ക്ക് ഈ രാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും അടുത്ത ബന്ധമുള്ളത്. ഏഷ്യൻ ശക്തികൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികൾ ആരൊക്കെയാണ്? ഒന്ന് ചൈനയും ഒന്ന് ഇന്ത്യയുമാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ജപ്പാനെ പറയാം, അതല്ലെങ്കിൽ ഇറാനെ പറയാം, പാകിസ്ഥാനെ പറയാം. യൂറേഷ്യൻ രാജ്യമായതുകൊണ്ട് തന്നെ റഷ്യ നമുക്ക് എന്തായാലും ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്താം. അങ്ങനെയാണെങ്കിൽ റഷ്യയാണ് ഏഷ്യയിലെ ഏറ്റവും ശക്തമായ രാജ്യമെന്ന് പറയാം. തൊട്ട് താഴെയായിട്ട് ചൈനയും ഇന്ത്യയും ഉണ്ട്. അത് കഴിഞ്ഞാൽ അടുത്ത ശ്രേണിയിൽ നമുക്ക് ഉത്തര കൊറിയപ്പെടുത്താം, ജപ്പാനെ പെടുത്താം, അതുപോലെ തന്നെ പാകിസ്ഥാനെ പെടുത്താം, ഇറാനെ പെടുത്താം. അപ്പൊ ഈ രാജ്യങ്ങളെടുത്ത് നോക്കുന്ന സമയത്ത് ഓൾറെഡി പാകിസ്ഥാന് ചൈനയുമായി നല്ല ബന്ധമുണ്ട്. അപ്പോ ഇന്ത്യയും പാകിസ്ഥാനും ഇറാനും ചൈനയും റഷ്യയും ഉത്തര കൊറിയയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഒന്നിച്ച് നിൽക്കുന്ന സുഹൃത്ത് രാജ്യങ്ങളായി മാറിയാൽ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പ്രസക്തി എന്താണ് ഈ ലോകത്ത്? ശരിക്കും ഏഷ്യൻ രാജ്യങ്ങൾ ഒന്നിക്കുകയാണെങ്കിൽ അമേരിക്കയും യൂറോപ്പും ഒന്നുമല്ലാതായി തീരും. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഒരു ഘട്ടത്തിലും പിണക്കാൻ കഴിയാത്ത ഒരു വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇന്ന് അമേരിക്കയുടെ മുന്നിലുണ്ട്. പസഫിക് റീജിയണിലടക്കം ചൈനയുടെ വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യയുടെ പിന്തുണയില്ലാതെ വടക്കൻ അമേരിക്കൻ രാജ്യമായ അമേരിക്കയ്ക്ക് ഒരിക്കലും സാധിക്കില്ല. ഇന്ത്യയുടെ സഹായം അമേരിക്കയ്ക്ക് അനിവാര്യമായി മാറിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ ജനസംഖ്യയിലെ വർധനവും ടെക്നോളജിക്കലിയുള്ള ഇന്ത്യയുടെ വളർച്ചയും സാമ്പത്തിക ശക്തിയായിട്ടുള്ള ഇന്ത്യയുടെ ഉയർച്ചയുമാണ്. അതായത് കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യത എന്ന നിലയിൽ ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കും തടയാൻ കഴിയുന്നില്ല. ഇന്ത്യയിലെ യുവാക്കൾ നന്നായിട്ട് പഠിക്കുന്നു, അവർ പഠിച്ച് ടാലന്റ് ഉള്ള ആൾക്കാരായിട്ട് മാറുന്നു, ലോകത്ത് വിവിധ കമ്പനികളിലേക്ക് അവരെത്തപ്പെടുന്നു, സ്വന്തം സംരംഭങ്ങൾ ആരംഭിക്കുന്നു, അവർ അവരുടേതായ രീതിയിൽ ഡെവലപ്പ് ആവുകയാണ്. ഒപ്പം ഇന്ത്യ ആണെങ്കിലും ടെക്നോളജിയെ വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്പേസ് രംഗത്തായിക്കോട്ടെ ഇതര മേഖലകളിലായിക്കോട്ടെ ഇന്ത്യ ആണെങ്കിലും അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. US India support ചെയ്താലും ഇല്ലെങ്കിലും, യൂറോപ്പ് ഇന്ത്യയുടെ ഒപ്പം നിന്നാലും ഇല്ലെങ്കിലും, റഷ്യ കൂടെ നിന്നാലും ഇല്ലെങ്കിലും ഇന്ത്യ വളരുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ സ്വന്തം നിലയിൽ സ്വയം പര്യാപ്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ ഏതെങ്കിലും ഒരു തൊഴുത്തിൽ കൊണ്ട് കെട്ടാൻ കഴിയുമെന്ന് ഇന്നിപ്പോൾ ആരും വിശ്വസിക്കുന്നില്ല. അവർക്ക് അങ്ങനെ ഒരു ചിന്തയുമില്ല. നേരത്തെ ഉണ്ടായിരുന്നു, അമേരിക്കയ്ക്ക് അവരുടെ ചേരിയിൽ ഇന്ത്യയെ നിർത്താമെന്ന ധാരണയുണ്ടായിരുന്നു, റഷ്യയ്ക്ക് അവരുടെ ചേരിയിൽ നിർത്താമെന്ന ധാരണയും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് രണ്ടും നടക്കില്ലെന്ന് രണ്ടു കൂട്ടർക്കും മനസ്സിലായി. ഇപ്പൊ ഇന്ത്യ യുണീക്കായിട്ട് ഇന്ത്യയുടെ ഒരു പൊസിഷൻ ലോകത്ത് നിന്ന് നേടിയെടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ലോകം മുഴുവൻ റഷ്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന സമയത്ത് അവിടെ പോകണമെങ്കിൽ ഇന്ത്യയുടെ ഒരു will power ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യക്ക് നന്നായിട്ടറിയാം ഇന്ത്യയുടെ ഈ പ്രവൃത്തി യുക്രൈൻ ഇഷ്ടപ്പെടില്ല, അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടില്ല, ഇത് യൂറോപ്പിന് ഇഷ്ടപ്പെടില്ല. പക്ഷെ അത് ഇന്ത്യയുടെ ആവശ്യമാണ്. ഇന്ത്യയുടെ നിലനിൽപ്പിന് ഇന്ത്യ പോകും. അങ്ങനെ വരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഒരു കുറവും ഉണ്ടാകരുതേ എന്ന് വ്ളാഡിമിർ putin ചിന്തിക്കണമെങ്കിൽ അദ്ദേഹം ഇന്ത്യക്ക് കൊടുക്കുന്ന വാല്യൂ എത്രയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കുറവും ഉണ്ടാകരുതെന്ന് ചിന്തിക്കുക മാത്രമല്ല, അവരുടെ ഏറ്റവും വലിയ ബഹുമതി കൊടുത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഏറ്റവും ഊഷ്മളമായ സ്വീകരണം അദ്ദേഹത്തിന് അവിടെ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് ലോകം അന്തം വിടുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രാധാന്യം ഇന്ന് ലോകം തിരിച്ചറിയുകയാണ്. നേരത്തെ ബ്രൗൺ സ്കിന്നായിട്ടുള്ള ഇന്ത്യക്കാരോ അത് ആഫ്രിക്കൻസിനെ പോലെ അല്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ചിരുന്ന സായിപ്പ് പോലും ഇന്ന് ഇന്ത്യക്കാരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ആ നിലയിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി റഷ്യയിൽ നിന്ന് നേരെ പോകുന്നത് എവിടേക്കാണ്? ഓസ്ട്രിയയിലേക്കാണ്. ഓസ്ട്രിയയുടെ ഭരണകൂടം നരേന്ദ്രമോദിയെ എത്ര ബഹുമാനത്തോടെയാണ് സ്വീകരിക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിലേക്ക് പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഇന്ത്യയുടെ ഒരു വലിയ ഒരു തേരോട്ടം അല്ലെങ്കിൽ ഒരു മുന്നേറ്റം ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിക്കുന്നു എന്ന് തന്നെ കാണേണ്ടി വരും. പുടിനുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇന്ത്യ റഷ്യ ബന്ധം ശക്തമാക്കാനുള്ള നിർണായക തീരുമാനങ്ങളാണ് ഇന്ത്യ കൈക്കൊണ്ടിരിക്കുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം ഇന്ത്യ പുടിന്റെ മുന്നിൽ വച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുടിനുമായിട്ടുള്ള ബന്ധം നരേന്ദ്രമോദി ശക്തിപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ ആരെതിർത്താലും ഇന്ത്യ അതുമായി മുന്നോട്ട് പോകും. ഇനി അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ പേരിൽ റഷ്യക്ക് എതിർപ്പുണ്ടെങ്കിലും ഇന്ത്യ അത് വകവയ്ക്കില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടെ താല്പര്യങ്ങളാണ് പ്രധാനമെന്ന് ഇന്ത്യ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.